നമസ്കാരം ഗായ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മളൊരു മൃണാൾ വ്ളോഗിന്റെ വീഡിയോ കണ്ടിട്ടോ, നമ്മുടെ നാട്ടിലെ ഷോപ്പിന്റെ ഒരു വീഡിയോ കണ്ടിരുന്നു. അപ്പോൾ ഞാൻ അവിടുന്ന് ഈ ഐറ്റം ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അങ്ങനെ കഴിക്കാലോ വെച്ചിട്ട് പോയതാട്ടോ. അപ്പോൾ എന്റെ കൂടെ വിഷ്ണു കേട്ടോ, ഞങ്ങൾ വർക്കിന്റെ ഇടയിലാണ്. അപ്പോൾ പൊറാട്ടയും പറഞ്ഞിട്ടോ, അതിന്റെ കൂടെ ബീഫ് ഫ്രൈയാണ് പറഞ്ഞത്. ഉച്ചയായി, ഏകദേശം 12 മണിയായി. പക്ഷേ ബീഫ് ഫ്രൈ കഴിഞ്ഞിട്ടില്ല, ബീഫ് ഫ്രൈ ആയിട്ടില്ല പറഞ്ഞു. കാരണം ഉച്ചയായിട്ട് ബീഫ് ഫ്രൈ ആയിട്ടില്ല പറഞ്ഞപ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നി. കാരണം ഞങ്ങൾ ഇന്നലെ ഞായറാഴ്ച പോയിട്ടും ഇതേ ഡിഷ് ഓർഡർ ചെയ്തപ്പോൾ പറഞ്ഞു ഞായറാഴ്ച അവർ ബീഫ് സെർവ് ചെയ്യാറില്ല പറഞ്ഞു. അങ്ങനെ രണ്ടു വട്ടം പോയിട്ട് ഞങ്ങൾക്ക് താല്പര്യമില്ലാത്ത ഫുഡ് കഴിച്ച പോലെയായി. അങ്ങനെ അവിടുത്തെ ബീഫ് റോസ്റ്റും പൊറാട്ടയും പറഞ്ഞു. അങ്ങനെ ചില്ലുകൂട്ട് പോകുമ്പോൾ അവിടെ പഴംപൊരി ഇരിക്കുന്നുണ്ട്. അപ്പോൾ പഴംപൊരി ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ബീഫ് റോസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബീഫ് റോസ്റ്റ് ഒരു ആവറേജ് ആയിട്ട് എനിക്ക് തോന്നിയുള്ളൂ. നമ്മൾ ഓവറായിട്ട് പ്രൊമോട്ട് ചെയ്യുക അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ കഴിച്ചപ്പോൾ നമ്മൾ കുറേ സ്ഥലത്ത് നിന്ന് കഴിച്ചു നമ്മുടെ നാട്ടിൽ, അപ്പോൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇതാണ് ബെസ്റ്റ് എന്നോ അല്ലെങ്കിൽ ടോപ്പ് 5 ഒന്നും പറയാൻ പറ്റില്ല. ഒരു തരക്കേടില്ലാത്തൊരു ബീഫ് റോസ്റ്റ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വിഷ്ണുവോട് ചോദിച്ചപ്പോൾ അവനും അങ്ങനെ തന്നെ പറഞ്ഞത്. കാരണം ഞങ്ങൾ ഒരുമിച്ചിട്ടാണ് ഒട്ടുമിക്ക സ്ഥലത്തും പോയി കഴിക്കാറ്. അപ്പോൾ ബീഫ് റോസ്റ്റിന്റെ കാര്യം നോക്കി പറഞ്ഞു. ബീഫ് ഫ്രൈ എങ്ങനെയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ബീഫ് ഫ്രൈ ആണ് അവിടുന്ന് ടാർഗറ്റ് ചെയ്ത് പോയത്. പക്ഷേ രണ്ടു വട്ടം പോയപ്പോഴും എനിക്ക് കിട്ടിയില്ല. ലൊക്കേഷൻ ഞാൻ ലാസ്റ്റ് പറഞ്ഞു, ഞാൻ പറയാതിരിക്കണില്ല. അതുപോലെ തന്നെ നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾ ഞായറാഴ്ച പോകാതിരിക്കുക. ഞായറാഴ്ച അത് അവൈലബിൾ അല്ല എന്നാണ് അവിടെ സ്റ്റാഫ് പറഞ്ഞത്. പിന്നെയും വൈകുന്നേരം പോയി നോക്കുക. കാരണം മോർണിംഗ് ഞാൻ ഉച്ച പോയപ്പോൾ ആയിട്ടില്ല. അപ്പോൾ ഏകദേശം വൈകുന്നേരം ആവുണ്ടാവും ഇവരെ കംപ്ലീറ്റ് ഡിഷ് ആവാനൊക്കെ. അപ്പോൾ ടൈമിന്റെ ഡിഫറൻസ് കാരണം നിങ്ങൾ ഉച്ചയ്ക്ക് ശേഷം അങ്ങനെയൊക്കെ പോയി ട്രൈ ചെയ്ത് നോക്കുക. ലൊക്കേഷൻ നമ്മുടെ ചെറുതിന്റെ അടുത്ത് തന്നെയാണ്, ഞാൻ ക്ലിയർ ആയിട്ട് പറയാം. പിന്നെ ബീഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ബട്ട് അവിടുത്തെ ചായ എനിക്കിഷ്ടമായിട്ട് നല്ല രീതിയിൽ ആ ചേട്ടൻ അടിക്കണം, നല്ല രീതിയിൽ അടിച്ചിട്ടാണ് ചായ തരുന്നത്. എനിക്ക് അടിച്ച ചായ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചായയുടെ കാര്യത്തിൽ ഞാൻ നല്ലൊരു ഗ്രേഡ് കൊടുക്കും. ബാക്കിയൊക്കെ കുഴപ്പമില്ല, ഒരു ആവറേജ് ലെവലിൽ നമുക്ക് പറയാം. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കേരള കലാമണ്ഡലല്ലേ, അതിന്റെയൊക്കെ നേരെ ഓപ്പോസിറ്റായിട്ട് ഉള്ള ഹോട്ടലാട്ടോ. അപ്പോൾ ഹോട്ടലിന്റെ പേരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോട്ടലിന്റെ പേര് ശ്രീ കാളേശ്വരി എന്നാട്ടോ. അതായത് ഹോട്ടൽ ശ്രീ കാളേശ്വരി. നോൺ വെജും വെജും ഉണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഊണൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആ വഴി പോവുകയാണെങ്കിൽ ട്രൈ ചെയ്യുക. കേരള കലാമണ്ഡലം തന്നെയാണ് കേട്ടോ ലാൻഡ്മാർക്ക്. അപ്പോൾ നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഇവിടുന്ന് കഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഓക്കെ, പുതിയൊരു വീഡിയോ കാണാവർക്കും.